ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്ക് തുടങ്ങാം. ഇവിടെ ഒരു ഭാഗത്ത് വഖഫിന്റെ കീഴിൽ ഇന്ത്യയെ ഇസ്ലാമിക രാഷ്ട്രമാക്കാനുള്ള ത്വരിതഗതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു പോകുകയാണ്. അതായത് ഈ രാജ്യം ഇങ്ങനെയൊന്നും പോയാ പോരാ, മുറിയന്മാര് മാത്രമായിട്ട് ഒരു രാജ്യം വേണം. അതിനു വേണ്ടി കുറേ ആയി ഇവർ പണിയെടുക്കുന്നു. സത്യം പറഞ്ഞാൽ ഇവരിപ്പോഴാണ് പണിയെടുക്കാൻ തുടങ്ങിയത്. ഇവരുടെ പണി ഇതുവരെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും എളുപ്പമാക്കി കൊടുത്തു. ഇവരെ ഒരുപാട് കഷ്ടപ്പെടാതെ, ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാതെ, മോനെ എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും അവർ ചെയ്തു. അതിൻ്റെ ഏറ്റവും അവസാനമുള്ളതാണ് വഖഫ് ഭേദഗതി ചെയ്തു കൊടുത്തത്. അവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ അവരുദ്ദേശിക്കുന്നത് പോലെ ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാൻ സാധിക്കണം. ഈ വിഷയം ഒരു ഭാഗത്ത് കൊടുമ്പിരി കൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മൾ തേക്കടിയിലെ വിഷയം അറിയുന്നതും കേൾക്കുന്നതും. എന്താണ് തേക്കടിയിൽ സംഭവിച്ചത്? ഇസ്ലാമിക രാജ്യമായിട്ടില്ല. കാശ്മീരി ഭീകരർക്ക് എന്താണ് കേരളത്തിൽ തേക്കടിയിൽ കാര്യം എന്ന് ചോദിക്കരുത്. അതിനൊന്നും നമുക്ക് ചോദ്യങ്ങൾക്ക്, അത്തരം ചോദ്യങ്ങൾക്കൊന്നും ഉത്തരങ്ങളില്ല. അപ്പോ ചോദ്യങ്ങൾ പൊതുവെ അധികം ആളുകൾക്ക് ഇഷ്ടമല്ല, എന്താണെന്നറിയില്ല. ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ ഒഴുക്കിനനുകൂലമായി നമ്മൾ പോയാൽ ഒരു കുഴപ്പമില്ല. സന്തുഷ്ടമായി സുഖകരമായി ഈ രാജ്യത്ത് താമസിക്കാൻ പറ്റും. അതേ വഖഫ് ഭേദഗതി ബില്ല് പാസ്സാക്കണം മോണെ. ആ തങ്കഞ്ജേഷ്ഠൻ വന്നു. ഓക്കെ. ആ തങ്കഞ്ജേഷ്ഠൻ, അതായത് അപകടകരം മാത്രമല്ല, ഇത് എത്രമാത്രം ക്യാൻസർ ആണ് എന്ന യാഥാർത്ഥ്യമാണെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നത്. ഇവിടെ തേക്കടിയിലെ ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് പറഞ്ഞ് ഒരുപാട് പുരോഹിതന്മാർ ന്യായീകരിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം അവർക്കിതിനെ ന്യായീകരിച്ചേ മതിയാകൂ. അവരുടെയും ഉള്ളിൽ കിടക്കുന്ന സാധനം ഇത് തന്നെയാണല്ലോ. അതുകൊണ്ട് ഇസ്രയേലിൽ നിന്ന് തേക്കടി കാണാനെത്തിയ വിനോദസഞ്ചാരികളെ അപമാനിച്ച കാശ്മീരി കടയുടമകൾ മുമ്പും ഇതിനേക്കാൾ മാരകമായ രൂപത്തിലുള്ള വിവാദങ്ങളിൽ കുടുങ്ങിയവരാണ്. അതുകൊണ്ട് അവരെത്രയോ മുമ്പേ തന്നെ തീഹാർ ജയിലിൽ പോപ്പുലർ ഫ്രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പം സഹോദരങ്ങൾക്കൊപ്പം എത്തേണ്ടവരായിരുന്നു. വളരെ വൈകിയാണെങ്കിലും എൻ ഐ എ ഇന്നത് ചെയ്തു. വളരെ സന്തോഷം. അപ്പോ കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന കാശ്മീർ സ്വദേശികൾ എങ്ങനെയാണ് തേക്കടിയിലെത്തിയത്? തേക്കടിയിൽ ഇവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കാൻ ആരാണ് ഉണ്ടായിരുന്നത്? തേക്കടിയിൽ വന്നിട്ട് ഇവർ ഈ രൂപത്തിൽ ഇസ്രായേല്യരോട് മതവിരോധം വെച്ച് പുലർത്താനുള്ള ധൈര്യം ഇവർക്കാരാണ് നൽകിയത്? ഒരുപാട് ചോദ്യം ബാക്കിയാണ്. അപ്പോ കാശ്മീർ സ്വദേശികൾ അവരുടെ കടയിൽ നിന്ന് ഇസ്രായേല്യരെ അപമാനിച്ചിറക്കി വിട്ടു. ഈ കടയുടമകൾ കടയിലെത്തുന്ന ആളുകളോട് ആദ്യം ചോദിക്കുന്നത് നിങ്ങളുടെ രാജ്യം ഏതാണ് എന്നാണ്. ഇവർ പതിവായി ഇത് ചോദിക്കാറുണ്ട് എന്ന് അടുത്ത കടയുടമകൾ പറയുന്നു. ഇതിന്റെ പേരിലാണ് ഇവര് മുമ്പും വിവാദങ്ങളിൽ കുടുങ്ങിയിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ വലിയ പ്രതിഷേധമാണ് നാട്ടുകാർ ഈ കടയുടമകൾക്കെതിരെ ഉയർത്തുന്നത്. ഒരു കാര്യവും കൂടി ശ്രദ്ധേയമാണ്. ഈ സാഹചര്യത്തിൽ ഒരു കാരണവശാലും ഒരു മുസ്ലിം പുരോഹിതരും ഈ തേക്കടിയിലെ കാശ്മീരി കച്ചവടക്കാർക്ക് അനുകൂലമായി വന്നത് ഞാൻ കണ്ടില്ല. അതാണ് അതാണ് യുക്തിവാദി. ഞാനും ചോദിക്കുന്നത് അതാണ്, ഇവർക്ക് എവിടെ നിന്ന് വന്നു ഈ ധൈര്യം? കേരളത്തിൽ വന്ന് കച്ചവടം ചെയ്തിട്ട് ഇസ്രായേല്യരോട് അവരുടെ രാജ്യം ചോദിച്ച് അവരുടെ മതം നോക്കി അവരെ കാൽക്കുലേറ്റ് ചെയ്ത് അപമാനിച്ചു വിടാനുള്ള ധൈര്യം ഇവർക്ക് എവിടെ നിന്ന് കിട്ടി എന്നത് തന്നെയാണ്. ഈ കടയ്ക്കടുത്തും കാശ്മീരികളുടെ മറ്റു കടകളുണ്ട്. അവരൊന്നും ഇസ്രായേലി ദമ്പതികൾക്ക് സാധനം നൽകുന്നതിൽ ഒരു വിമുഖതയും കാണിച്ചിട്ടില്ല. ഈ ഒരു കട മാത്രമാണ് ഈ പ്രശ്നത്തിന് കാരണമായത് എന്നാണ് പ്രദേശത്തെ വ്യാപാരികൾ ഒന്നടങ്കം പറയുന്നത്. തേക്കടിയിലെത്തിയ ഇസ്രായേലി സ്വദേശികൾ കടയിലേക്കൊരു ഓട്ടോയിലാണ് വരുന്നത്. അവരെ അതിനു ചുറ്റുമുള്ള കടകളിലൊക്കെ കയറി അവരെ കൗതുകത്തോടുകൂടി എല്ലാം കണ്ടു. അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി നടന്നു. ഇതിനിടയിലാണ് ഈ മതതീവ്രവാദികളുടെ കടയിൽ കാശ്മീരികൾ എത്തുന്നത്. ഈ കടയിൽ എത്തിയതോടെ ഇവർ ഇസ്രായേല്യരാണ് എന്ന് തിരിച്ചറിഞ്ഞതോടെ ഇവരോട് ചോദിച്ചു, നിങ്ങൾ ഇവിടുത്തുകാരാണ്? ഞങ്ങൾ ഇസ്രായേല്യരാണ്, നിങ്ങൾക്ക് സാധനം തരില്ല. മര്യാദയ്ക്കിറങ്ങി പോകാൻ കടക്കാരൻ ആവശ്യപ്പെടുന്ന വീഡിയോ ആണിന്ന് വൈറലായിരിക്കുന്നത്. പുറത്തിറങ്ങിയ ഇസ്രായേലി സ്വദേശികൾ തൊട്ടടുത്ത കടക്കാരനോട് തങ്ങൾക്കുണ്ടായ മാന അഭിമാനത്തിൽ കോട്ടം സംഭവിച്ചല്ലോ, അതിനെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ ഇതിനിടയിൽ ഇവരെ ഇവിടെ ആക്കി ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് പോയ ഓട്ടോക്കാരനും തിരിച്ചു വന്നു മലയാളി. പ്രശ്നമറിഞ്ഞ് നാട്ടുകാരും എത്തി. കേരളത്തിന് നാണക്കേടാകുമെന്നും മര്യാദയ്ക്കു മാപ്പ് പറയാനും കൂടിയിരുന്ന ആളുകൾ ആവശ്യപ്പെട്ടു. ഡ്രൈവറിന്റെ പേര് സിദ്ധാർത്ഥൻ എന്നാണ്. അയാള് അവസരോചിതമായി വിവേകത്തോടുകൂടി ഈ കാര്യത്തെ പരിഹരിച്ചു. അങ്ങനെ കടക്കാരൻ മാപ്പ് പറഞ്ഞു. ആ വീഡിയോ വൈറലായി. അതോടുകൂടി എന്താണ് ഇയാളെ ഇസ്രായേലരെ അപമാനിച്ചു വിടാനുള്ള പ്രചോദനം? എന്തിനാണ് ഇയാൾ അങ്ങനെ നമ്മൾ സാധനം വിൽക്കാനാണ് വെച്ചിരിക്കുന്നത്. അപ്പോ അങ്ങനെ എത്രയും പെട്ടെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് എത്തുന്നു. അന്വേഷണത്തിന് ആദ്യം എത്തിയത് പോലീസുകാരാണ്. കേന്ദ്ര ഇന്റലിജൻസും റോയും പറന്നെത്തുന്നു തേക്കടിയിലേക്ക്. വ്യാപാരികളും ഇസ്രായേല്യർക്കെതിരെ നിലപാടെടുത്ത കടയുടമകൾക്കെതിരായി ഉറച്ചു നിന്നു. അതോടെ പോലീസും എൻ ഐ എയും റോയും ഒക്കെ വന്നതോടെ ഷോപ്പ് ക്ലോസ് ചെയ്തു. ഷോപ്പിന് ഷട്ടർ ഇട്ടു. മുമ്പ് ഇസ്രായേലും ഹമാസും തമ്മിൽ യുദ്ധം നടന്ന സമയത്ത് ഹമാസുകാർ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഹമാസുകാർക്ക് കേരളത്തിൽ ഫാൻസ് ഉണ്ട്. ഖാലിദ് മിഷേലിനെ ഇവിടെ കൊണ്ടുവന്ന് ഒരു വിർച്വൽ മീറ്റിംഗിൽ പങ്കെടുക്കാൻ ഒരു അവസരം നൽകിയില്ലേ? ഇപ്പോൾ ഇസ്രായേല്യരും വലിയ സന്തോഷത്തിലാണ്. കാരണം തലയ്ക്കകത്ത് ആള് താമസമുള്ള ഒരു വിഭാഗം ആളുകൾ, ഇസ്രായേല്യരെ മനസ്സിലാക്കുന്ന ആളുകൾ കേരളത്തിലുണ്ട് എന്ന് ഇസ്രായേല്യർ അറിഞ്ഞു. ഈ സംഭവത്തോടെ സാധനങ്ങൾ വാങ്ങാനെത്തിയ ആളുകൾ ഇസ്രായേൽ സ്വദേശികളാണ് എന്നറിഞ്ഞതോടെ കടയുടമകൾ അവരെ അപമാനിക്കുകയായിരുന്നു. രണ്ടു കൂട്ടരും തമ്മിലുള്ള പ്രശ്നത്തിൽ സമീപത്തുള്ള മറ്റ് കടയുടമകളുമൊക്കെ വിവേകത്തോടുകൂടി ഇടപെട്ടതോടെ ഇസ്രായേൽ സഞ്ചാരി സഞ്ചാരികളോട് കാശ്മീരികൾ മാപ്പ് പറഞ്ഞ് തടിയൂരി. അങ്ങനെ പ്രശ്നം അവസാനിക്കില്ല. ഇവര് വിചാരിച്ചത് മാപ്പും കോപ്പും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇവരെ ഇന്റലിജൻസും എൻ ഐ എയും ഒക്കെ വെറുതെ വിടുമെന്നായിരുന്നു. ശരിക്കു പറഞ്ഞാൽ ഇവരുടെ പ്രശ്നം അവിടെ തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പ്രശ്നം അവസാനിപ്പിക്കാൻ ഓട്ടോ ഡ്രൈവർ ശ്രമിച്ചു, മാപ്പ് പറയാൻ പറഞ്ഞു. ഇക്കാര്യത്തിൽ ഉറച്ച നിലപാടെടുത്തതും ഓട്ടോ ഡ്രൈവർ തന്നെയാണ്. സാധനം വാങ്ങാൻ വന്ന ഇസ്രായേലരെ ഇറക്കിയ ശേഷം കൂട്ടുകാരനോടൊപ്പം അടുത്ത കടയിൽ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അതിനുശേഷം മടങ്ങിയെത്തിയ സമയത്താണ് ഇദ്ദേഹം വിഷയം അറിയുന്നത്. ഉടൻ തന്നെ ശക്തമായി ഇടപെടുകയായിരുന്നു. ആ ഇസ്രായേലികൾക്കും പ്രശ്നം വഷളാക്കാനൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം നമ്മളൊരു രാജ്യത്ത് വന്നു, ആ രാജ്യത്ത് ഒരു രൂപത്തിലും അവർക്കൊരു പ്രശ്നം ഉണ്ടാകരുത്. ഖദീജ വി കെ ഞാൻ കണ്ടു.
അപ്പോ അവരെ അപമാനിക്കേണ്ട, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്, അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ സംസ്കാര സമ്പന്നരായ ആളുകൾ ഇവരുടെ മാപ്പും സ്വീകരിച്ച് സന്തോഷത്തോടു കൂടി അവർ പർച്ചേസിങ് തുടർന്നു. ഈ പ്രശ്നത്തിന്റെ വീഡിയോ ഞൊടിയിടയിൽ കോടാനുകോടി ആളുകളിലേക്ക് എത്തിച്ചു സോഷ്യൽ മീഡിയ. നയതന്ത്ര തലത്തിലെ ഇടപെടൽ കേന്ദ്ര ഏജൻസികളും തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് വിവരശേഖരണത്തിന് ഐ ബിയും റോയും പറന്നെത്തിയത്. നിലവിൽ പ്രശ്നമൊന്നുമില്ല എന്നവർ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ കട നടത്തിപ്പുകാരുടെ ചരിത്രവും പശ്ചാത്തലവും ഒക്കെ പരിശോധിക്കുമ്പോൾ ഐ